ഗൈസ്, ഇപ്പം ഞാനുള്ളത് Nilambur K S R T C bus സ്റ്റാൻഡിലാണ്. Guys, ഞാനിപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഞാൻ ബാംഗ്ലൂർക്ക് പോവാണ് ഗൈസ്, സെറ്റേക്കരം. അപ്പോൾ ഗൈസ്, ഞാൻ എന്തിനാ പോകണമെന്ന് വെച്ചാൽ തൈക്കോണ്ടോ നാഷണൽ ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ ട്വൻറ്റി സെവൻത്തും ട്വൻറ്റി എയ്ത്താണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. Bye bye. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ ബസ് വന്നു. ഞങ്ങൾ K S R T C shift ബസ്സിലാണ് പോണത്. ഇതെൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ബസ്സിൽ K S R T C ബസ്സിൽ കയറുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് സീറ്റ് കിട്ടുമോ അങ്ങനെയൊക്കെയുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം വീഡിയോ എടുക്കണമെന്ന് ശ്രദ്ധിക്കില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര തിരക്ക് കൂട്ടി കയറുകയാണ്. അപ്പോൾ അതാ അതാണ് കേട്ടോ ഞങ്ങളെ bus. Oh Nilambur to Bangalore K S R T C shift ബസ്സാണ് കേട്ടോ ഞങ്ങളത്. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ കയറുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ബസ് എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര വർക്കിലായിരുന്നു. പിന്നെ പോണോ പോണ്ടേന്നുള്ള ഇതൊരു ചിന്തയായിരുന്നു. അപ്പോൾ ഗൈസ്, ബസ് എടുത്തോ അയ്യോ ഒക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ ഞാനും എൻ്റെ ഫ്രണ്ടൊക്കെ. അപ്പോൾ പിന്നെ ഇതാ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. ബാംഗ്ലൂർ എല്ലാവരും ഒന്ന് കാണേണ്ടത് തന്നെ കേട്ടോ ഗൈസ്. നല്ല ഭംഗി രസമാണ് അവിടെ. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങളെ ബസ്സാണ്. അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. ഇത് ഞങ്ങൾ ഒരു ഷിഫ്റ്റ് ബസ് പോലെയല്ല, ഒരു ടൂറിസ്റ്റ് ബസ് പോലെ തന്നെ ഞങ്ങളെല്ലാവരും അടിപൊളി ഇതാക്കി. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ടൂറിസ്റ്റ് ആൾക്കാരുണ്ടായിരുന്നു പോർച്ചുഗീസിൽ നിന്ന്. പിന്നെ ഓലോടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഓലോടൊക്കെ സംസാരിച്ച് അടിച്ച് പൊളിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ ഇതാ ഇവർ രണ്ടുപേരാണ് കേട്ടോ ആൾക്കാർ.
ഞാനവിടെ
അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. അതിനുശേഷം സാറ് ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങൾ അതൊക്കെ കഴിക്കായിരുന്നു.
എന്നാ എമിനെ എമിനെ
ഗുഡലൂരാണ് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ ഇറങ്ങിയിരുന്നത്.
ഓരോ തിന്നടാ, ഓരോ തിന്നടാ.
അപ്പോൾ ഇതാ ഗൈസ്, ഞങ്ങൾ ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മളെ യാത്ര തുടങ്ങി. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ യാത്ര. അപ്പോൾ ഗൈസ്, രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങി യാത്ര. അപ്പം ഞങ്ങൾ നമ്മൾ റൂമിൽ രാത്രി എട്ട് മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. ഇത് സാറിൻ്റെയും ബോയ്സിൻ്റെയും റൂമാണ്.
ശ്രീമധുല്ലേ?
ഞങ്ങളുടെ റൂം അതിൻ്റെ അപ്പുറത്താട്ടോ. ഇതാ ഓല് ഭയങ്കര കച്ചറയായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ.
എവിടെയാ ചേറിയോ?
അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ റൂം. എന്റെയും എന്റെ ഫ്രണ്ട് ലഹനാണ് കേട്ടോ അവളുടെ പേര്. അവൾ സ്പ്രിങ്സ് സ്കൂളിലാണ്, എയ്ത്തിലാണ് പഠിക്കുന്നത്. പിന്നെ മാമുമാണ് ഈ റൂമിൽ. ഞങ്ങൾ മൂന്നാളാണ് ഈ റൂമിൽ. അടിപൊളി റൂമായിരുന്നു. വന്നപ്പോൾ തന്നെ ആകെ അലങ്കോലാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എന്തായാലും അവിടെ.
ബുദ്ധിമുട്ടില്ലേ?
ഗൈസ്, അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോകാൻ വേണ്ടി ലെഹനന്റെ ഫ്രണ്ട് എനിക്ക് മുടി കെട്ടി തരാം കേട്ടോ. ഇതാണ് ഇവിടെ ഞങ്ങൾ കാണുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് സാറ് വന്ന് വിളിക്കണ്ടേ, ഞങ്ങളായിട്ടില്ല ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈറ്റൊക്കെ നടന്ന പിറ്റേ ദിവസമാണ്. ഞങ്ങൾ ഡിന്നർ കഴിച്ച് ഉറങ്ങി. അപ്പോൾ ഗൈസ്, എല്ലാവരും പ്രാർത്ഥിച്ചിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫൈറ്റിന്റെ വീഡിയോ നമ്മൾ വേറൊരു വീഡിയോ ആക്കി വിടുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
ആയ. ആ ആ. ആ.